ഇന്ന് പല രക്ഷിതാക്കളും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് കുട്ടികളിലെ പിടിവാശി എന്നുള്ളത്. പല കുട്ടികളും ഭയങ്കരമായിട്ടുള്ള വാശി കാണിക്കുന്നു. അവരുടെ ദൈനംദിന ജീവിതത്തെ തന്നെ അത് വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ രക്ഷിതാക്കൾ മുന്നോട്ട് പോകുന്നു. കുട്ടികൾ എന്താ പല കാര്യങ്ങൾക്കും അവർ വാശി പിടിക്കുന്നത്, ഇവർക്ക് ആ വാശി കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇത് ചികിത്സ വേണ്ടതാണോ അല്ലെങ്കിൽ ഇതിനെന്ത് ചെയ്യും എന്നുള്ളത് പലപ്പോഴും പല രക്ഷിതാക്കളും തിരിച്ചറിയാറില്ല. ഈ വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ doctor Muhammad Aslam, Medicare Homeopathic Speciality Medical Centre Chief കൺസൾട്ടൻറ്റും Medicinal Homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. കുട്ടികളിലെ പിടിവാശിയുടെ ഒരു കാരണക്കാർ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണെന്ന് പലപ്പോഴും പറയാറുണ്ട്. എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും പെട്ടെന്ന് തന്നെ അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം പല ആളുകളിലുമുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ വളർന്നു വരുമ്പോൾ തന്നെ അവർ പറയുന്നതെന്തും അവർ ചോദിക്കുന്നതെന്തും അവരെന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെടുമ്പോഴേക്ക് നമ്മളത് നിവർത്തിച്ചു കൊടുക്കുന്ന പല രക്ഷിതാക്കളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പിന്നീട് ഭാവിയിൽ അവർക്ക് ഇത് എന്ത് കാര്യങ്ങളും ചോദിച്ചാൽ അത് കിട്ടും എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് അവരുടെ ഒരു മെൻറ്റാലിറ്റിയെ വളർത്തുന്നതിൽ രക്ഷിതാക്കൾക്ക് വലിയ വലിയ പങ്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം വാശി പിടിക്കുന്ന കുട്ടികളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ പലപ്പോഴും രക്ഷിതാക്കൾ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ മുൻപൊക്കെ ഇവർക്ക് കുട്ടികൾ കരയുന്നത് ഒഴിവാക്കാനും അല്ലെങ്കിൽ അവർ അല്പം വാശി പിടിക്കുന്നത് ഒഴിവാക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവർക്ക് പലപ്പോഴും പല കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുകയും പെട്ടെന്ന് തന്നെ അവരുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അത് അത്തരം അവരവർ ചോദിക്കുമ്പോഴേക്ക് അവർക്ക് ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സാധിപ്പിച്ച് കൊടുക്കുന്നത് പലപ്പോഴും അബദ്ധത്തിലേക്കും ഇത്തരം പ്രശ്നങ്ങളിലേക്കും വഴിവെക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് നമ്മൾ ആവശ്യത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രം അല്ലെങ്കിൽ അവരുടെ അത്യാവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ട കാര്യങ്ങൾ മാത്രം അവർക്ക് നൽകുകയും അല്ലാത്ത കാര്യങ്ങളിൽ അവരിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കാനും ചെയ്യുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ പലപ്പോഴും ഒരു വാശി പിടിച്ച് കരയുന്ന ഒരു കുട്ടിയുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുള്ളൊരു സാഹചര്യം രക്ഷിതാക്കൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒരു കുട്ടി ഇപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു മിഠായി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഒരു ടോയ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കളിപ്പാട്ടമൊക്കെ നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളൊരു കുട്ടിയുടെ അത് കാണുമ്പോഴേക്ക് അവനത് ആഗ്രഹം വരുമ്പോഴേക്ക് അത് വാങ്ങിച്ചു കൊടുക്കുന്നതിലുപരി നമ്മൾ അതിൻ്റെ ഒരു ശ്രദ്ധ മാറ്റിയിട്ട് അവന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ അവനോട് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് അവനെ പതുക്കെ വഴി മാറ്റുകയും അവൻ്റെ ചിന്ത മാറ്റുകയും അവൻ്റെ ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെട്ട കളികളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ അവനും കൂടെ നമ്മളെ കൂടെ കളിക്കാൻ വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കുക. അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ അവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നുള്ളത്. പിന്നീട് നമ്മൾ ഇത്തരം വാശി പിടിക്കുന്ന കുട്ടികളിലൊക്കെ നമുക്ക് ഈ വാശി മാറാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു പാരിതോഷികം നൽകാൻ ഉറപ്പ് ഉറപ്പ് നൽകുക എന്നുള്ളതാണ്. കുറച്ച് എന്തെങ്കിലും ഇപ്പം ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായിട്ടുള്ള പഠനം നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഔട്ടിങ്ങിന് പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു തരാം എന്നുള്ള മൊത്തത്തിൽ നമ്മൾ ചെയ്യുന്ന ആ ദിവസത്തെ ഒരു കാര്യങ്ങൾ പറഞ്ഞോളൂ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഊണ് കഴിച്ചാൽ ഇന്നത് തരാം എന്നുള്ളതോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്ക് ഇന്നത് വാങ്ങിച്ചു തരാമെന്ന് പറയുന്നതിലുപരിയായി കുറച്ച് കാര്യങ്ങൾ അധികമായിട്ട് അവനൊരു വർക്ക് കൊടുത്തുകൊണ്ടോ അവനൊരു ശ്രദ്ധ അതിലേക്ക് മാറ്റിക്കൊണ്ടോ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് ചെയ്തു തരാം എന്നുള്ളൊരു നിർദ്ദേശം നൽകുകയാണെങ്കിൽ ഒരു പരിധിവരെ ആ നിർദ്ദേശം നമ്മൾ പാലിക്കുകയും വേണം. രക്ഷിതാക്കൾ പലപ്പോഴും ഇത്തരം നിർദ്ദേശങ്ങൾ, ഇത്തരം സമ്മാനങ്ങളൊക്കെ നമ്മൾ ഓഫർ ചെയ്യും, പക്ഷേ നമ്മളത് പാലിക്കാറില്ല. അങ്ങനെ പാലിക്കാതെ വരുന്നത് മൂലം ഒരു പ്രാവശ്യം തന്നെ നമ്മൾ അതിനൊരു ഭംഗം വരുത്തുകയാണെങ്കിൽ തന്നെ അത് ഒരിക്കലും പാലിക്കാത്ത ഒരു രക്ഷിതാവാണ് എൻ്റെത് എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാവുകയും നമ്മളെ ഒരു വിശ്വാസ്യത നമ്മൾ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ഓർക്കുക. അതോടൊപ്പം തന്നെ മറ്റു കുട്ടികളുമായി കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന പല രക്ഷിതാക്കളും ഉണ്ടാവും. ഇപ്പോൾ ഒരു കുട്ടി മാർക്ക് കുറഞ്ഞിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പഠന മികവ് അല്പം മോശമാണെങ്കിൽ മറ്റുള്ള മുതിർന്ന കുട്ടികളുമായിട്ടോ അല്ലെങ്കിൽ അടുത്തുള്ള അയൽവക്കത്തുള്ള കുട്ടികളുമായിട്ടോ ഒക്കെ കമ്പയർ ചെയ്യാറുണ്ട്. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഈ കുട്ടിയെ മാനസികമായിട്ട് വളരെയധികം അത് ദോഷം ചെയ്യുമെന്നുള്ളത് പല രക്ഷിതാക്കളും ഓർക്കാറില്ല. അവരവൻ നന്നായിക്കോട്ടെ അല്ലെങ്കിൽ അവനൊന്ന് മെച്ചപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും പലപ്പോഴും ആ രക്ഷിതാവ് പറയുന്നത്. പക്ഷേ അത് നേരെ ദോഷം ചെയ്യുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്കൊരു മോട്ടിവേഷനാണ് നമ്മൾ നൽകേണ്ടത്. ഇപ്പോൾ അവർ മോശമാണെങ്കിൽ പോലും അവർ നല്ലതാണ്, അല്ലെ അവരെ കൊണ്ട് കഴിയും, അവർക്ക് ആ പാഠഭാഗങ്ങൾ പഠിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരൊരു വാശിയുള്ള ആളല്ല, അവർ നല്ല കുട്ടിയാണ് എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തലും മറ്റൊരാളുടെ മുന്നിൽ, ഒരു തേർഡ് പേഴ്സണിൻ്റെ മുന്നിൽ അവനെ നമ്മൾ കൂടുതൽ അവനെ കേൾക്കെ തന്നെ പുകഴ്ത്തിക്കൊണ്ടും അല്ലെങ്കിൽ അവനെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടുമാണ് നമ്മൾ സംസാരിക്കേണ്ടത് എന്നുള്ളത് പല രക്ഷിതാക്കൾക്കും തിരിച്ചറിയാറില്ല. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളിലും ഉണ്ടാകുന്ന ഗ്രാൻഡ് പാരൻസൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ അത് ചെയ്യുകയും ചിലപ്പോൾ അമിതമായിട്ട് അവിടെ ലാളിക്കുകയും ചെയ്യും. അത്തരം സാഹചര്യങ്ങളും കൂടുതൽ കുട്ടികളിലേക്ക് വാശി ഉണ്ടാക്കാനോ രക്ഷിതാക്കൾ ചെയ്യുകയില്ല, ഗ്രാൻഡ് പാരൻസ് ചെയ്യുകയും ചെയ്യുമ്പോഴും കൂടുതലായിട്ട് കുട്ടികളിൽ ഇത്തരം പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പം ഗ്രാൻഡ് പാരൻസും പാരൻസും എല്ലാവരും ഒരേ രീതിയിൽ തന്നെ കുട്ടികളോട് പെരുമാറുകയും അല്ലെങ്കിൽ പാരൻസ് വാങ്ങിച്ചു കൊടുക്കാത്ത സാധനം അല്ലെങ്കിൽ പാരൻസ് നിരസിച്ച സാധനം ഗ്രാൻഡ് പാരൻസ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവിടെ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു മാനസിക സംഘർഷവും പ്രശ്നങ്ങളും ഉടലെടുക്കുന്നുണ്ട് എന്നുള്ളത് പലപ്പോഴും ഗ്രാൻഡ് പാരൻസും തിരിച്ചറിയില്ല. അവർ നല്ലത് വിചാരിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിലും കൂടുതൽ അത് കുട്ടിയുടെ മോശമായിട്ടുള്ള സ്വഭാവത്തിലേക്കും പ്രശ്നത്തിലേക്കുമാണ് അത് വഴിവെക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കുട്ടിയെ വളരെ നല്ല രീതിയിൽ തന്നെ ഉപദേശിക്കുകയും നിരാകരിക്കേണ്ടത് നിരാ നിരാകരിക്കുകയും അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ആ കുട്ടിയെ പതുക്കെ നമുക്ക് ആ വാശിയിൽ നിന്ന് മാറ്റി നല്ല സ്വഭാവത്തിലേക്കും അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം രക്ഷിതാക്കൾക്കൊന്ന് പുറത്ത് പോകാനോ അതല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോയാൽ അവൻ വാശി പിടിച്ച് എന്താണോ അവന് തോന്നുന്നത് അതവൻ ചെയ്യുന്നൊരു സാഹചര്യം പല രക്ഷിതാക്കളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ദൈനംദിന ജീവിതത്തിന് തന്നെ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ആ നമ്മൾക്കവരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ അവരെ മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കാറുള്ളത്. അതോടൊപ്പം തന്നെ ഇനി ചില അമിതമായിട്ടുള്ള വാശിയുള്ള കുട്ടികൾ തല തലയിച്ചിട്ട് അടിച്ച് കിടക്കുന്ന, തല നിലത്തടിക്കുന്നു, അല്ലെങ്കിൽ ബോൾ എടുത്ത് പൊട്ടിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും നശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ആ നശിപ്പിച്ച സാധനത്തിലേക്കും അല്ലെങ്കിൽ ആ കുട്ടി ചെയ്ത മോശം പ്രവൃത്തിയെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുകയും കൂടുതൽ അത് അവനെ ശകാരിക്കുകയോ വഴക്കു പറയുകയോ ചെയ്യാറുണ്ട്. അപ്പം അത്തരം അങ്ങനെ ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടുതൽ നമ്മൾ അവനെ ആ ഒരു ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് ചീത്ത പറയുകയോ വഴക്ക് പറയുകയോ ചെയ്യുന്നത് മൂലം ആ കുട്ടിക്ക് കൂടുതൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ആ കുട്ടി കൂടുതലായിട്ട് അവന് എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്തരം പ്രവർത്തികളിലേക്ക് കൂടുതൽ അങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം ആ സമയത്ത് കൂടി കിട്ടുക എന്നുള്ളത് മാത്രമാണ് അതുകൊണ്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് അവരെന്തെങ്കിലും മോശം ചെയ്താൽ തന്നെ നമ്മൾ ആ സമയത്ത് അവനെ ഉപദേശിക്കാനോ തല്ലാനോ പിടിക്കാനോ പോവാതെ ആ സമയം നമ്മൾ അവിടുന്ന് സാഹചര്യം അവനിൽ നിന്ന് മാറ്റിയിട്ട് പിന്നീട് അവൻ നല്ല രീതിയിൽ ഇരിക്കുന്ന സമയത്ത് അവനെ ഉപദേശിക്കുകയും അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അമിതമായിട്ടുള്ള വാശിയുള്ള കുട്ടികൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് എ ഡി എച്ച് ഡി പോലെയുള്ള attention deficit hyper active disorder പോലെ അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് പോലെയുള്ള സ്വഭാവ പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ടാവും. അത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് അതിനൊരു പരിഹാരം സ്വീകരിച്ചാൽ തന്നെ ഒരു പരിധിവരെ അമിതമായിട്ടുള്ള വാശിയെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഇനി ഹോമിയോപ്പതി ചികിത്സയിൽ നമുക്ക് കൃത്യമായിട്ട് ഈ കുട്ടികളുടെ വാശിയെ കൺട്രോൾ ചെയ്യാനും അതുപോലെ അമിതമായിട്ടുണ്ടാകുന്ന സ്ട്രെസ്സ് അല്ലെങ്കിൽ കുട്ടികളുണ്ടാകുന്ന ഓവറായിട്ട് ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാനും കൃത്യമായിട്ടുള്ള റെമഡിയൽ മെഷേഴ്സ്, മരുന്നുകളെ കൊണ്ട് തന്നെയുള്ള മെഷേഴ്സ് ഇന്ന് അവൈലബിൾ ആണ്. അത് പലപ്പോഴും പല രക്ഷിതാക്കൾക്കും പേടിയാണ്, ഇത്തരം എന്തെങ്കിലും മരുന്ന് കൊടുത്ത് ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമാവുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക രോഗങ്ങൾക്കുള്ള മരുന്നായിരിക്കുമോ നൽകുക, അല്ലെങ്കിൽ അത് വഴിയെ അവൻ ശരിയായിക്കൊള്ളും, അവൻ വഴിയെ ഭാവിയിൽ ശരിയായിക്കൊള്ളും എന്നൊക്കെ ചിന്തിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അപ്പോൾ ഓർക്കുക, തുടക്കത്തിൽ തന്നെ ഇത്തരം രോഗലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ വാശി, അമിത വാശി വാശി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിലും ഉപരിയായിട്ടുള്ള വാശിയും പ്രശ്നങ്ങളും കുട്ടികൾ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു ഹോമിയോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും കൃത്യമായിട്ടുള്ളൊരു ചികിത്സയും അതിനുള്ളൊരു ഒരു ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റും കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അവരിൽ നിന്നുണ്ടാകുന്ന ഇത്തരം മാനസിക പ്രശ്നങ്ങളെ കൊണ്ടാണെങ്കിലോ അല്ലെങ്കിൽ ഇത്തരം അസുഖ സംബന്ധമായിട്ടുള്ള കാരണങ്ങളെ കൊണ്ടാണെങ്കിലോ അല്ലെങ്കിൽ ഇത്തരം മാനസിക സംഘർഷങ്ങളെ നമുക്ക് പരിഹരിക്കാനും ലഘുവായിട്ട് പരിഹരിക്കാൻ നമുക്ക് സാധിക്കാറുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വിഷയത്തിൽ നമ്മൾ സംസാരിച്ചത്. ഞാൻ Dr.Muhammed Aslam. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് WhatsApp ഇൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.